8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാളികാവിന്റെ സമഗ്ര വികസനങ്ങൾക്ക് പിന്തുണയുമായി വ്യാപാരികൾ. ജനപ്രതിനിധികൾക്ക് സ്വീകരണവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് CH Faisal ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വിജയിച്ചു വന്ന പുതിയ മെമ്പർമാർക്ക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഹൃദ്യമായ ആശംസകൾ അർപ്പിക്കുന്നു. ആദ്യം പ്രിയപ്പെട്ടവരെ, നമ്മുടെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിന്നും ഒരുപക്ഷെ മലപ്പുറം ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാകാം ഒരു വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടന ഗ്രാമപഞ്ചായത്ത്, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും തൊട്ടടുത്ത പ്രദേശങ്ങളായിരിക്കുന്ന പഞ്ചായത്തുകളിലൊക്കെ മെമ്പർമാരെ ഒന്നാകെ ക്ഷണിച്ച് അവർക്ക് ആദരം നൽകുന്ന, സ്വീകരിക്കുന്ന ഒരു ചടങ്ങ് ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാണ് എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഈ ഒരു വലിയ ക്ഷണം സ്വീകരിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടന നെഞ്ചിലേറ്റിയ പ്രിയപ്പെട്ട ഭരണകർത്താക്കൾക്ക് ഞങ്ങളുടെ നന്ദി അറിയിക്കണം. പ്രിയപ്പെട്ട നേതാക്കളെ, ഒരു ഉദ്ഘാടകൻ എന്നുള്ളതിനപ്പുറത്ത് പ്രിയപ്പെട്ടവരോടൊപ്പം ഒരു നിമിഷം പങ്കുവെക്കാൻ കിട്ടിയ ഒരു അസുലഭ നിമിഷത്തിൽ പങ്കാളിയായത് ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു. ഞാൻ അതിനപ്പുറത്ത് നമ്മുടെ നാടിന്റെ വികസന സ്വപ്നങ്ങൾക്ക് എന്നും നിറം പകരാനുള്ള ഏറ്റവും കരുത്തുറ്റൊരു നിര തന്നെയാണ് പ്രത്യേകിച്ച് എൻ്റെ കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമായ അബ്ദുറഹ്മാൻ അടക്കമുള്ള ആളുകൾ. അതിനോടൊപ്പം അവർക്ക് ചുക്കാൻ പിടിക്കാൻ കഴിയുന്ന 22 മെമ്പർമാരും ഒന്നിനൊന്ന് മെച്ചം പറയുന്ന മെമ്പർമാരാണ് എന്നുള്ളതിൽ ഏറെക്കുറെ അഭിമാനിക്കാം നമുക്ക്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട് സൂചിപ്പിക്കാനുള്ളത്, മലയോര ഹൈവേ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള സ്ഥലങ്ങളൊക്കെ ഗ്രാമപ്രദേശങ്ങൾ വളരെ വിപുലമായിക്കൊണ്ടിരിക്കുകയാണ്. അതൊരിക്കലും ഞങ്ങൾ കുറ്റമോ പോരായ്മയോ കാണുന്നില്ല. കാലഘട്ടത്തിനനുസൃതമായിക്കൊണ്ടിരിക്കുന്ന മാറ്റത്തിനൊപ്പം നമ്മുടെ നാടും മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും നമ്മുടെ പ്രദേശത്തെ വികസിത നാടാക്കി മാറ്റുന്നതിന് പ്രിയപ്പെട്ടവർക്ക് കഴിയണം. അതിന്റെ പ്രിയപ്പെട്ടവരോട് എളിമയായൊരു റിക്വസ്റ്റ് ചോദിക്കാനുള്ളത്, നമുക്കറിയാം ഒരു ഭാഗം കാളികാവിന്റെ ഹൈവേ പോകുന്നത് ആ അപ്പുറ സൈഡിൽ ഒരു ഭാഗത്ത് പോലും ഒരു മനുഷ്യ ജീവനുകളില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് കാർഷിക ക്ഷീര മേഖലയിലുള്ള ആളുകളെ പ്രോത്സാഹിപ്പിച്ച് അവർക്ക് വേണ്ട ഊന്നൽ നൽകിയാൽ നമുക്ക് ഒരുപാട് മുന്നേറാൻ കഴിയും. നമുക്കൊരു മിൽമ പോലത്തെ ഒരു സംവിധാനം മലയോര മേഖലയിൽ നിന്ന് പിറവിയെടുക്കാൻ നിങ്ങളെപ്പോലത്തെ ഭരണകർത്താക്കൾക്ക് കഴിയട്ടെ എന്നും, അതുപോലെ തന്നെ നമ്മോടൊപ്പം നമ്മുടെ ബഹുമാന്യായ ഈ സ്ഥലത്തിന്റെ MLA കൂടിയായ ശ്രീ AP Anilkumar sir വർഷങ്ങൾക്ക് മുന്നേ അദ്ദേഹം നിലമ്പൂർ വണ്ടൂർ മണ്ഡലത്തിലേക്ക് വരുന്ന സമയത്ത് ആ സമയത്ത് ഒരു സൂചന നൽകിയിരുന്നു. ആർത്തല ഭാഗം തൊട്ട് ഊട്ടി മുള്ളി വരെയുള്ള ഒരു പാത. നമുക്കറിയാം, ആ ഒരു പാത എന്നറിയാം, പശ്ചിമഘട്ടത്തിന്റെയും അതുപോലെ തന്നെ ഹരിത ട്രിബ്യൂണലിലൊക്കെ വിഷയങ്ങളുണ്ടായിരിക്കാം. എന്നിരുന്നാലും നമ്മുടെ ശക്തമായ ഇടപെടൽ കൊണ്ട് നടക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്കതിന് മുന്നോട്ട് ഇറങ്ങി തിരിച്ചാൽ നമുക്കത് വരും കാലത്ത് അത് യാഥാർത്ഥ്യമാക്കാൻ നമ്മുടെ നേതാക്കന്മാർക്ക് അതിൽ നിങ്ങൾ അടയാളപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങളെ ചരിത്രം സാക്ഷിയാക്കുമെന്ന് പ്രിയപ്പെട്ടവരോട് ഓർപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാളികാവ് യൂണിറ്റ് കമ്മിറ്റിയുടെ പരിധിയിൽ നിന്ന് ത്രിതല പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ ആദരിച്ചു. കാളികാവിന്റെ സമഗ്ര വികസനത്തോടൊപ്പം കാളികാവിലെ വ്യാപാര മേഖല നേരിടുന്ന പ്രതിസന്ധികളെ അതിജീവിക്കുന്നതിനുള്ള വികസന പ്രവർത്തനങ്ങൾ കൂടി ജനപ്രതിനിധികൾ ഏറ്റെടുക്കണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടു. ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാവരുടെയും പിന്തുണയോടെ പുതിയൊരു വികസന കാഴ്ചപ്പാട് നടപ്പിലാക്കാൻ ഭരണസമിതി ശ്രമിക്കുമെന്ന് സ്വീകരണത്തിലെ മറുപടി പ്രസംഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉറപ്പു നൽകി. പുതിയ യുവതലമുറയാണ് ഭരണസമിതിയിലുള്ളതെന്നും പ്രസിഡന്റ് രമാരാജൻ പറഞ്ഞു.
ഇവിടെ എത്തിയ എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഞാൻ ഈ വേദിയിൽ ആദ്യം തന്നെ നിങ്ങൾക്ക് ഇങ്ങനൊരു ഞങ്ങൾക്കൊരു സ്നേഹോഷ്മളമായ സ്വീകരണം തന്നതിന് നന്ദി പറയാണ്. ഏറെ സന്തോഷമുണ്ട്. കാളികാവ് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വ്യാപാരികളും കാളികാവ് പഞ്ചായത്തും ഭയങ്കര പിന്നെ എങ്ങനെയൊന്നും അറിയില്ല, നല്ലൊരു ബന്ധമില്ലാതെ നമുക്ക് കാളികാവ് പഞ്ചായത്തിനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. നമുക്ക് പഞ്ചായത്ത് ഭരണസമിതി ഏറ്റെടുത്തതിന് ശേഷം പല നിവേദനങ്ങളും ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. 100% ഞങ്ങൾ ആത്മാർത്ഥമായി ആ കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതിൻ്റെ തന്നെ ഞങ്ങളുടെ ശ്രദ്ധകളും കേന്ദ്രീകരിച്ചും ചെയ്യുന്നുണ്ട്. നമുക്ക് തന്നെ അറിയാം, കുറച്ച് കാലങ്ങളായി കാളികാവിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മുന്നും കാളികാവിലുണ്ടായിരുന്നവരാണ്. നമ്മുടെ വ്യാപാര രംഗത്ത് വന്നിട്ടുള്ള ശോഷണം നമുക്ക് തന്നെ മനപ്രയാസമുണ്ട്. ഇവിടെ ആളുകൾ വന്നു പോകുന്ന സംഗതികളും നമ്മുടെ നാട്ടിലുള്ള ഈ ഒരു മന്ദഗതി റോഡിൻ്റെ പ്രവൃത്തികൾ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം എന്തായാലും ആളുകൾ വന്നു പോകുന്നൊരു പോക്ക് വളരെ ശോഷിച്ചു പോകുന്നതായിട്ട് നമ്മൾ അനുഭവത്തിൽ നിന്ന് അറിയുന്നുണ്ട്. ഇപ്പം ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല. നമ്മൾ കാളികാവ് പഞ്ചായത്ത് ഒരു പുതിയ ഭരണസമിതി തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം ഉണ്ടാവും. പഴയമാതിരി പ്രവൃത്തികൾ പദ്ധതികൾ മാത്രമല്ലാതെ നല്ലൊരു കാളികാവിനെ ആക്കി മാറ്റണമെന്നാണ് ഞങ്ങളുടെ ആശ. അതിനനുസരിച്ച് എല്ലാ മെമ്പർമാരും നമ്മളെ കൂടെ യുവതി യുവാക്കളായുള്ള ആളുകൾ നല്ലൊരു ടീം നമ്മളെ കൂടെ ഉണ്ട്. ഈ ടീം വർക്ക് നമ്മുടെ വ്യാപാരികളുടെ സപ്പോർട്ടും കൂടി ഞങ്ങൾക്ക് ഉണ്ടാവണം. തീർച്ചയായിട്ടും നമുക്ക് നല്ല വൻ മുന്നേറ്റം നടത്താൻ കഴിയും എന്ന് ആഗ്രഹിക്കുന്നു. അതിന് എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടാവണമെന്ന് മാത്രം.
യോഗത്തിൽ സ്വാഗത സംഘം ചെയർമാൻ ഒ കെ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. മുഴുവൻ ജനപ്രതിനിധികൾക്കും മൊമന്റോ നൽകി ആദരിച്ചു. KVVS unit secretary M Muhammad, ജില്ലാ സെക്രട്ടറി സിബി വയലിൽ, treasurer Jijo V baby, Thiruvali panchayat vice president കൂടിയായ കാളികാവിലെ വ്യാപാരി സൂപ്പർ നജീബ് എന്നിവർ സംസാരിച്ചു. കാളികാവ് ബ്ലോക്ക് പ്രസിഡന്റ് വി പി ജസീറ, കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമാരാജൻ, വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ അഞ്ചച്ചവിടി എന്നിവർ പ്രസംഗിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.